അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, ഏ കാക്ക, നിങ്ങൾ യൂട്യൂബ് പണം ഹറാമല്ലേ? യൂട്യൂബ് പണം നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? യൂട്യൂബ് പണം നിങ്ങൾക്ക് പറ്റുമോ? ഇങ്ങനെയൊക്കെ ചോദിച്ച് കമൻറ്റോളികൾ എൻ്റെ കമൻറ്റുകളിൽ പലതും ഇടാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു സത്യാവസ്ഥ വെളിപ്പെടുത്തി. എനിക്ക് കേവലം ഒരു വളരെ ചെറിയ ഒരു ബ്ലോഗറായ എനിക്ക് മാസത്തിൽ ഒരു 8,000-മോ 9,000-മോ ഒക്കെ ചില മാസങ്ങളിൽ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് എന്നെ ഇട്ട് ഇങ്ങനെ താക്കാടിയിട്ട് ചോദ്യം ചെയ്ത് എന്നെ കൂടുതൽ കൂടുതൽ എന്താ പറയുക, വല്ലാത്ത ചോദ്യങ്ങളിലേക്കാണ് കടന്നു ചെന്നത്. അല്ല കാക്ക, നിങ്ങൾക്കിത് പറ്റുമോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചെയ്യാൻ പറ്റുമോ എന്നാണ്. ഞാൻ ഇത് മോണിറ്റൈസ് ആക്കിയെന്നും നിങ്ങളോട് ഒരു സത്യാവസ്ഥ പറഞ്ഞതാണ്. ഒട്ടനേകം ഉസ്താദുമാരും ഇത് ചെയ്യുന്നുണ്ട്. ചില ഉസ്താദന്മാർ നുണ പറയാറാണ്. ഞങ്ങൾ മോണിറ്റൈസ് ഒന്നും ആക്കിയിട്ടില്ല എന്ന് പറയുന്ന ഉസ്താദിൻ്റെ കള്ളക്കളികൾ പോലും ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാലും എന്തിനാണ് മോണിറ്റൈസ് ആക്കിയിട്ടില്ല എന്ന് പറയുന്ന ഒരു ഉസ്താദ് സ്വാഭാവികമായിട്ട് തൻ്റെ പേരിൽ ഒരു വ്ളോഗ്, തൻ്റെ ഭാര്യയുടെ പേരിൽ ഒരു വ്ളോഗ്, തൻ്റെ മകൻ്റെ പേരിലും പേരക്കുട്ടിയുടെ പേരിലും വ്ളോഗ്, ഇങ്ങനെ നമുക്കറിയാൻ കഴിയും. റസ്സ വ്ളോഗ്സ് നിങ്ങൾ നോക്കൂ, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ, റസ്സ വ്ളോഗ്സ് എന്ന് കാണാം. അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല റീച്ചുണ്ട്. അദ്ദേഹം പറയാറ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ മോണിറ്റൈസ് ചെയ്തിട്ടില്ല. മോണിറ്റൈസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്രയേറെ യൂട്യൂബുകൾ ചെയ്യുന്നത്? ഒറ്റ യൂട്യൂബിലൂടെ തന്നെ പ്രബോധന ദൗത്യം നിർവഹിക്കാൻ കഴിയും. പിന്നെ എന്തിനാണ് ഇത്രയും വലിയ ഈ കണ്ടമാനം ഒരു നാലോ അഞ്ചോ ഇങ്ങനെ ഒരു മാസം അദ്ദേഹം ഓരോ യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് അതിലെ വരുമാനം എടുക്കാൻ തന്നെ, എന്നിട്ട് അതിനൊന്നും വിമർശനമൊന്നുമില്ല. ഞാൻ അപ്പോൾ തന്ത്രപരമായി ചെയ്യുന്ന വൃത്തികേടുകളെ മറച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ അടുക്കലും പറ്റിയത് ഇപ്പം അത് തന്നെ. ഞാനും പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ മോണിറ്റൈസ് ഒന്നും ചെയ്തിട്ടില്ലട്ടാ എന്ന് പറഞ്ഞാൽ എനിക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, യൂട്യൂബ് പൈസ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ, അത് ഹറാമല്ലേ, നിങ്ങൾ എടുക്കുന്നില്ലേ? തീർച്ചയായിട്ടും യൂട്യൂബിൻ്റെ പൈസ എന്ന് പറയുന്നത് ഞാൻ എടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷേ അത് എന്താണ് ഞാൻ ചെയ്യുന്നതെന്നൊന്നും നിങ്ങൾ അറിയുന്നില്ല. ഞാനത് മുഴുവനും സദക്ക കൊടുക്കുകയാണെങ്കിലോ സ്വാഭാവികമായിട്ടും. മാത്രമല്ല, യൂട്യൂബിൽ ഹറാമ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇതൊരു ഒരു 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 നിർദ്ദേശവും ഗുണപാഠവും കൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ പറയുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എന്ന് പറയുമ്പോൾ ഇന്ന് പലതും അതിൽ പറയാനുണ്ട്. നമ്മുടെ വ്ളോഗിന് അവർ തരുന്ന ഒരു പ്രതിഫലം മാത്രമാണ്. അപ്പോൾ ചോദിക്കും, പലിശക്കും നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമല്ലേ?
നിങ്ങൾ പലിശ, അതുകൊണ്ട് പലിശ വേണ്ടെന്ന് വെച്ചുകൂടെ? തീർച്ചയായിട്ടും പലിശ വേണ്ട എന്ന് വെച്ച അറേബ്യൻ മുസ്ലിം ബാങ്കുകളൊക്കെ തങ്ങൾക്ക് കിട്ടിയിരുന്ന പലിശകളൊക്കെ ബാങ്കുകളിൽ നിന്ന് വേണ്ട എന്ന് വെച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? തീർച്ചയായിട്ടും ബാങ്കുകാർക്ക് അത് വലിയൊരു ഗുണകരമായി. എന്നിട്ട് അവർ ആ ബാങ്കിലെ പണം മുഴുവൻ, എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളുടെ ഡിപ്പോസിറ്റുകൾ മുഴുവനും സ്വിറ്റ്സർലാൻഡ്, അമേരിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ അവർക്ക് വലിയ വിദേശ ഡിപ്പോസിറ്റുണ്ട്. ആ വിദേശ ഡിപ്പോസിറ്റിന് വരുന്ന കോടിക്കണക്കിന് പലിശ മുഴുവനും അവർ ഞങ്ങൾക്ക് ഹറാമാണ്, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചപ്പോൾ ആ പൈസ മുഴുവനും എടുത്ത് അവർ ആർക്ക് കൊടുത്തു? സയണിസ്റ്റുകൾക്ക് ആയുധം വാങ്ങാൻ കൊടുത്തു. അപ്പോൾ സയണിസ്റ്റുകൾ എന്തു ചെയ്തു? സയണിസ്റ്റുകൾ ഇന്നും പാവപ്പെട്ട പലസ്തീനികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, യൂട്യൂബ് നമുക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ആളുകൾക്ക് നമുക്ക് ഇന്നത്തെ കാലത്തെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഒരു കമ്മ്യൂണിക്കേഷനാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ, പ്രബോധന ദൗത്യങ്ങളൊക്കെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് യൂട്യൂബ് നല്ലതായിട്ടും. അതാണ് സോഷ്യൽ മീഡിയ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗപ്പെടുത്താം. സോഷ്യൽ മീഡിയ ദോഷകരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗം ആളുകളും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇത് വളരെ നന്മയുടെ മാർഗത്തിൽ അഥവാ ഗുണകരമായ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നത് മറ്റൊരു ഉപയോഗപ്പെടുത്തലുമാണ്. അപ്പം ഞാൻ ഈ പറയുന്നത്, ഞാൻ എൻ്റെ ബ്ലോഗുകളിലും ഒരു ഗുണപാഠം അല്ലെങ്കിൽ അത് ജനങ്ങൾക്കൊരു ഗുണകരമായിരിക്കട്ടെ എന്ന് തന്നെയാണ്. എനിക്ക് റീച്ചൊന്നും ഉണ്ടായത് കൊണ്ടും റീച്ച് കിട്ടാനുമല്ല ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പം നമ്മുടെ ഉദാഹരണം ഞാൻ ചുരുക്കി പറഞ്ഞാൽ, ഇതിലൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാക്ക, നിങ്ങൾ മോണിറ്റൈസ് ചെയ്യേണ്ട കാക്ക, നിങ്ങൾ യൂട്യൂബ് ചെയ്യേണ്ട കാക്ക എന്നതുപോലെ തന്നെയാണ് ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞത്, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാൻ പാടില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. മുസ്ലിങ്ങളൊക്കെ എന്തു ചെയ്തു? ജമാഅത്തെ ഇസ്ലാമിയിലുള്ള നല്ല ബുദ്ധിജീവികളും കഴിവുള്ളവരുമായ ആളുകൾ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയെയും അവർ സ്വീകരിച്ചില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ അധികാര മേഖലകളിൽ നിന്ന് എന്തായി? അവർ ആട്ടപ്പെട്ടു, അകറ്റപ്പെട്ടു. അതോടൊപ്പം തന്നെ കോടതിയിൽ ജഡ്ജിയായി വരാൻ പാടില്ല, വക്കീലായി വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് സമൂഹത്തിൽ ആരായി പാർശ്വവൽക്കരിക്കപ്പെട്ടു ഈ മുസ്ലിം സമുദായം. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു നിലക്കുമുള്ള സംവിധാനങ്ങളോ പിടിപാടുകളോ ഒന്നും തന്നെ ഭരണകൂടത്തിലോ നാട്ടിലോ ഇല്ലാതായി. എന്നതുപോലെ തന്നെ ഈ പിന്നീട് അവർ പറയാൻ തുടങ്ങിയതാണ് എന്ത്? നമുക്ക് തന്നെ ഒരു പാർട്ടി വേണം. ആലോചിച്ച് നോക്കുക, നമുക്ക് തന്നെ ഒരു പാർട്ടി വേണം. എന്നിട്ടിപ്പോൾ വെൽഫെയർ പാർട്ടി രൂപീകരിച്ചതിന് സ്ഥിതി എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഉദ്യോഗ മേഖലകളിൽ നിന്ന്, അതോടൊപ്പം തന്നെ എന്താ പറയുക, നിയമ സംവിധാനങ്ങളിൽ നിന്ന്, ജഡ്ജിമാർ പോലെയുള്ള ഉന്നത അവസ്ഥകളിൽ നിന്നും ഒക്കെ അതൊക്കെ നമുക്ക് ഹറാമാണെന്ന് പറഞ്ഞ് അകറ്റി അകറ്റി നിർത്തി പാർശ്വവൽക്കരിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, ഞാൻ ഒരു ഏറ്റവും വലിയ തീക്ഷ്ണ അനുഭവം അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എവിടെയും എത്താതെ പോയപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ടല്ലോ, എന്നെ പരിഹസിക്കുന്നുണ്ടല്ലോ. എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? യഥാർത്ഥത്തിൽ ഒരു ഇടത്തരം കുടുംബമായിരുന്നു എൻ്റേത്. ചെറുപ്പത്തിലെ ഉമ്മ നഷ്ടപ്പെട്ടു. ഉമ്മ നഷ്ടപ്പെട്ടവൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഉപ്പ നഷ്ടപ്പെട്ടതിനേക്കാൾ വേദനാജനകമാണ്. എനിക്കാരും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും എനിക്ക് വിദ്യാഭ്യാസം തന്നില്ല. കാരണം ഒരു ഇടത്തരം കുടുംബമാണ്. എൻ്റെ ഉമ്മ മരിച്ചു പോയ രണ്ടാനമ്മയുടെ ഉപദേശം മാത്രമാണ് ഉപ്പ അനുസരിച്ചത്. അതുവഴി ചെക്കൻ സ്കൂളിലത്തെ വിദ്യാഭ്യാസത്തിന് പോണ്, ഓൻ്റെ തലയിൽ മുടി വരുന്നു എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് എൻ്റെ തല പിടിച്ച് വടിപ്പിച്ചു കളയാറാണ് പതിവ്. സ്കൂളിൽ ചെല്ലുമ്പോളാവട്ടെ മാഷി എന്നെ ചീത്ത പറയുകയും ചെയ്യും. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ അനുഭവിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ എന്നെ പഠനം 10ാം ക്ലാസ്സിൽ വലിയ മാർക്കോട് കൂടെ പാസ്സായ, 10ാം ക്ലാസ്സിൽ എത്തിയിട്ടില്ല, നുണ പറയുന്നില്ല, 9ാം ക്ലാസ് പാസ്സായിട്ട് എന്നെ സ്കൂളിലേക്ക് പഴയ പുസ്തകങ്ങളൊക്കെ അന്ന് വാങ്ങിയിട്ട്, അതാണ് എനിക്കിത് വാങ്ങിത്തരാനായിട്ട് ആരുമില്ല. അപ്പോൾ ഈ പഴയ പുസ്തകങ്ങളൊക്കെ പലരിൽ നിന്നും വാങ്ങി അന്നേ ദിവസം ജൂൺ 1-ാം തീയതി കറക്റ്റ് സ്കൂൾ തുറക്കും. അന്ന് ഈ പുസ്തകവുമായിട്ട് ഞാൻ പുറപ്പെട്ടപ്പോൾ എൻ്റെ വാപ്പ പറയാണ്, തൽക്കാലം നീ എവിടേക്കാടാ പോണത്, നീ പോണ്ട, നീ ഇപ്പോൾ സ്കൂളിൽ പോയിട്ടാണ് ഹറാമായിട്ട് കാഫറായിട്ടുള്ളത്, എൻ്റെ തലയിൽ മുടി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുടി നീക്കം ചെയ്തു എന്ന് മാത്രമല്ല, എന്നാൽ ഒരു കൊല്ലമെങ്കിലും എന്നെ പഠിപ്പിക്കൂ എന്ന് കാല് പിടിച്ച് അപേക്ഷിച്ച് സമ്മതിച്ചില്ല. എന്നിട്ട് വേറെ എന്തെങ്കിലും തൊഴിൽ തന്നോ? ഒന്നും തന്നതുമില്ല. എന്നിട്ട് എവിടെയുമല്ലാതെ നട്ടം തിരിഞ്ഞ് കഷ്ടപ്പാടിൻ്റെ കൊട്ടയായത് അങ്ങനെയാണ് എന്ന് ഈ ചുരുങ്ങിയ വാക്കുകളിൽ ഇതിൽ നീണ്ടു പറയാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ. പിന്നീട് കുടുംബത്തിലുണ്ടായ ഓരോ അംഗങ്ങളും സ്വന്തങ്ങളൊന്നും തന്നെ എന്നെ കൂടുതൽ ഉപദ്രവിക്കുന്നവരും പ്രയാസപ്പെടുത്തുന്നവരും ബുദ്ധിമുട്ടിക്കുന്നവരുമായിരുന്നു. ചെറിയ ചെറിയ ന്യൂനതകൾക്ക് പോലും പെരുപ്പിച്ച് പരിഹാസപൂർവ്വം ഇജ്ജാണ്ടാ പഠിക്കുക, അനക്കാണ്ടാ പണി കിട്ടുക, ഇജ്ജ് കൊള്ളരുതാത്തവനല്ലേ, ഇജ്ജ് മടിയനല്ലേ, ഇജ്ജ് മോശപ്പെട്ടവനല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള വാക്കുകളല്ലാതെ, ഈ നെഗറ്റീവ് വാക്കുകളല്ലാതെ കുടുംബത്തിൽ നിന്ന് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. ഞാനപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിൽ എന്തു കാര്യങ്ങളും നെഗറ്റീവ് അടിച്ച് മനുഷ്യനെ ഇത്രയേറെ പ്രയാസപ്പെടുത്തുന്ന കമൻറ്റുകൾ ചെയ്യാം. അത് മുഴുവൻ വായിച്ച് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വായിച്ച് നോക്കൂ. എന്നിട്ട് അതിൽ ഗുണകരമായ നിർദ്ദേശങ്ങൾ, അതൊരു ഗുരുവിനെ പോലെയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതൊരു ഗുരുവാണ്. പക്ഷേ ഇന്ന് അതല്ല, മനുഷ്യനെ വേദനിപ്പിക്കുമാർ ഞാനിനി ഒരൊറ്റ വ്ളോഗും തന്നെ ചെയ്യുന്നില്ല എന്ന് പറയുമാറ് വേദനിപ്പിക്കുമാറുള്ള കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം അത്തരത്തിലുള്ള ഈ യൂട്യൂബ് ഇന്ന് ഏറ്റവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഫലപ്രദമായി നമ്മുടെ ദീനിന് വേണ്ടി ഉപയോഗിക്കത്തക്ക ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
നമ്മളിത് ചെയ്യേണ്ടത്, ഈ വ്ളോഗുകൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മുടെ ദീനിന് നമുക്ക് കഴിയുന്ന വിവരങ്ങൾ അത് ജനങ്ങൾക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ എവിടെയും കാണുന്ന അന്യായങ്ങളെ നമ്മൾ തടയുക. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അന്യായങ്ങളെ നിങ്ങൾക്ക് കൈകൊണ്ട് തടയണം. അതിന് കഴിവില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ നാവ് കൊണ്ട് തടയണം. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും ഇന്ന് കാണുന്ന തിന്മകളെ നിങ്ങൾ വെറുക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ എൻ്റെ യൂട്യൂബ് പണവും എനിക്കിപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ എന്തു ചെയ്തു എന്നൊക്കെ ഇനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പാർശ്വത്തിൽ നിന്ന് മാറി നിന്ന് നമ്മളൊന്നിനും പറ്റൂലേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനുഭവിച്ച ഇതേ പീഡനം ഈ സമൂഹം അനുഭവിക്കരുത്. അവർ ഉയർന്നു വരേണ്ടവരാണ്, സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ വരണം. നമുക്കൊന്നും അപ്രാപ്യമല്ലെന്ന് തെളിയിക്കണം. തീർച്ചയായിട്ടും ഞങ്ങൾ വലാ തഹിനു വലാ തഹസനു വാന്തുമുൽ അഹ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ദുഃഖിക്കരുത്, വേദനിക്കരുത്, നിങ്ങൾ ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ളവരാണ്. അപ്പോൾ വിപ്ലവാത്മക മതത്തിൻ്റെ അനുയായികളായ നിങ്ങൾ ശോഭിച്ചുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും കമൻറ്റ് നെഗറ്റീവ് ചെയ്തിട്ട് ഇനി ഞാനിതൊക്കെ നിർത്തുന്നു എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവരുത്, മുന്നോട്ട് പോകണം. അതുകൊണ്ട് നിങ്ങളുടെ സഹായ സഹകരണങ്ങളും എനിക്ക് നിങ്ങൾ നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.